മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയുക, എഡിജിപി അജിത് കുമാറിന്റെ കാലയളവിൽ നടന്ന കൊലപാതക പീഡന കേസുകൾ സ്വതന്ത്ര ഏജൻസികൾ അന്വേഷിക്കുക, കുറ്റാരോപിതരെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കി അന്വേഷണം നടത്തുക എന്നീ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് sdpi സംസ്ഥാന വ്യാപകമായി നടത്തിയ പ്രതിഷേധങ്ങളുടെ ഭാഗമായി kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kottayam കളക്ട്രേറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഗാന്ധി സ്ക്വയറിൽ നിന്നും ആരംഭിച്ച മാർച്ച് ടൗൺ ചുറ്റി കളക്ട്രേറ്റ് പടിക്കൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം സംസ്ഥാന സമിതി അംഗം വി എം ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
വെച്ചൊഴിഞ്ഞു പൊക്കൂടെ, വെച്ചൊഴിഞ്ഞു പൊക്കൂടെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ആഭ്യന്തരം വാഴും.
ഇത് SDPയുടെ മാത്രം ആരോപണമല്ല. സ്വന്തം ക്യാബിനറ്റിൽ, പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന, ക്യാബിനറ്റിൽ പ്രവർത്തിക്കുന്ന സ്വന്തം എംഎൽഎമാർ പോലും പിണറായി വിജയനെതിരായി രംഗത്ത് വന്നിരിക്കുന്നു. ആ രംഗത്ത് വന്നതിന്റെ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് കേരളത്തിലെ പൊതുസമൂഹം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുന്നത്. അതിലൊന്ന് സംഘപരിവാറുമായി സിപിഎമ്മിനും പിണറായി വിജയനുമുള്ള ബന്ധങ്ങളാണ്, കേരളത്തിലെ മുഖ്യമന്ത്രിക്കുള്ള ബന്ധങ്ങളാണ്.
sdpi kottayam ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് സിയാദ്, വൈസ് പ്രസിഡന്റ് യു നവാസ്, ജില്ലാ ജനറൽ സെക്രട്ടറി അൽത്താഫ് ഹസൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി അമീർ ഷാജിഖാൻ, സെക്രട്ടറിമാരായ നിസാം ഇത്തിപ്പുഴ, അഫ്സൽ പി എ, ട്രഷറർ കെ എസ് ആരിഫ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഉവൈസ് ബഷീർ, സബീർ കുരുവിനാൽ, അൻസൽ പായിപ്പാട്, നൌഷാദ് കൂനംതാനം, അയ്യൂബ് കൂട്ടിക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഐഫോർയു ന്യൂസ്, ettuamnoor.